ലോട്ടറികളുടെ ഡേറ്റ് തിരുത്തി 6000 രൂപ പണമായി വാങ്ങിയ ശേഷം 2000 രൂപയുടെ ടിക്കറ്റും എടുത്ത് ബാക്കി 2000 രൂപ പിന്നെ വാങ്ങിക്കോളാമെന്ന് പറഞ്ഞ് ബൈക്കിലെത്തിയ യുവാവ് കബളിപ്പിച്ച് കടന്നത് ലോട്ടറി വിറ്റ് ഉപജീവനം കഴിക്കുന്ന വഴിയോര കച്ചവടക്കാരിയെ. കായംകുളത്താണ് സംഭവം. KSRTC bus സ്റ്റാൻഡിന് തെക്കുവശത്ത് റോഡരികിൽ ലോട്ടറി തട്ട് നടത്തുന്ന ചേരാവള്ളി സ്വദേശിയായ മായയാണ് കബളിപ്പിക്കപ്പെട്ടത്. 5000 രൂപയുടെ സമ്മാനം ലഭിച്ച രണ്ട് ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞാണ് ബൈക്കിൽ യുവാവ് എത്തിയത്. തുടർന്ന് 6000 പണമായും 2000 രൂപയുടെ ലോട്ടറി ടിക്കറ്റും വാങ്ങി. മായയുടെ പക്കൽ ബാക്കി പണമില്ലാതിരുന്നതിനാൽ പിന്നീട് വാങ്ങാമെന്ന് പറഞ്ഞ് യുവാവ് മടങ്ങി. തുടർന്ന് ഏജൻസിയിലെത്തിയപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ടെന്ന് വ്യക്തമായത്. ടിക്കറ്റുകളിലെ തീയതി തിരുത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. നമ്പർ തിരുത്തി തട്ടിപ്പുകൾ നടക്കാറുണ്ടെങ്കിലും തീയതി മാറ്റി തട്ടിപ്പ് നടത്തുന്നത് അത്യപൂർവമാണ്. Malayalam TELEVISION, Alappuzha.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.